നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. The Kerala story ഏറെ വിവാദമുണർത്തിയ ചിത്രമായിരുന്നു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ വിഷയം ചർച്ച ചെയ്യപ്പെട്ടു. പല സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തകരടക്കം സാധാരണ ജനങ്ങളെല്ലാം തന്നെ ഈ ചിത്രത്തിനെതിരെ രംഗത്ത് വന്നു. കുറച്ചു കാലത്തേക്ക് ഇത് ആരും ചർച്ച ചെയ്തിരുന്നില്ല. ഇപ്പോഴിതാ വീണ്ടും ഭാരതത്തിൽ നടന്നു വരുന്ന ഭയാനകമായ സംഭവത്തിന്റെ നേർചിത്രം സിനിമയായി ലോകത്തിന് മുൻപിൽ അവതരിപ്പിച്ച് വൻ വിജയം നേടിയ കേരള സ്റ്റോറി ഒ ടി ടിയും കടന്ന് ദൂരദർശനിൽ ഇന്ന് രാത്രി എട്ട് മണിക്ക് സംപ്രേക്ഷണം ചെയ്യുമെന്ന് സമൂഹ പേജിലൂടെ അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇതോടെ കേരള മുഖ്യമന്ത്രിക്കും സി പി എമ്മിനും ഹാലിളകിയിരിക്കുകയാണ്. പ്രതിഷേധ കുറിപ്പുകളുമായി മുഖ്യമന്ത്രിയും പാർട്ടിയും രംഗത്തെത്തി. കേരളത്തിനെതിരെ വിദ്വേഷ പ്രചാരണം ലക്ഷ്യമാക്കി നിർമ്മിച്ച കേരള സ്റ്റോറി എന്ന സിനിമ പ്രദർശിപ്പിക്കുമെന്ന തീരുമാനം ദൂരദർശൻ അടിയന്തരമായി പിൻവലിക്കണമെന്നാണ് മുഖ്യമന്ത്രിയുടെ പ്രസ്താവന ഇറങ്ങിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് വേളയിൽ രാജ്യത്തിന്റെ ഔദ്യോഗിക വാർത്താ സംപ്രേക്ഷണ സ്ഥാപനത്തെ ഉപയോഗിച്ച് കേരളത്തെ ഇകഴ്ത്താനുള്ള നീക്കത്തിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്തിരിയണം. പരസ്പരം സാഹോദര്യത്തിൽ വിവിധ മതവിഭാഗത്തിൽപ്പെട്ടവർ ഒരുമയോട് ജീവിക്കുന്ന പ്രദേശമാണ് കേരളം. ലോകത്തിന് മുൻപിൽ തല ഉയർത്തി നിൽക്കുന്ന കേരളത്തെ അപഹസിക്കാനും മതസ്പർദ്ധ വളർത്തുവാനും ലക്ഷ്യമിട്ട് സംഘപരിവാർ തലച്ചോറിൽ ഉടലെടുത്ത കുടിലതയുടെ ഉൽപ്പന്നമാണ് ഈ സിനിമ. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ രാജ്യത്തിന് തന്നെ മാതൃകയായ നീതി ആയോഗിന്റെ അടക്കമുള്ള വിവിധ സൂചികകളിൽ മുൻപന്തിയിലുള്ള കേരളത്തെ സൊമാലിയ എന്ന് വിളിച്ച് ആക്ഷേപിച്ചവർ ഇപ്പോൾ മതം മാറ്റത്തിന്റെ കേന്ദ്രമെന്ന് പ്രചരിപ്പിക്കാനുള്ള ഗൂഢശ്രമമാണ് നടത്തുന്നത്. സംഘപരിവാർ സ്ഥിരമായി പ്രചരിപ്പിക്കുന്ന നുണകളും അപര വിദ്വേഷവും അടിസ്ഥാനമാക്കിയ സിനിമകൾക്കെതിരെ വ്യാപകമായ പ്രതിഷേധം നേരത്തെ തന്നെ ഉയർന്നു വന്നതാണ്. സംഘപരിവാറിന്റെ വർഗീയ അജണ്ടയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന കളിപ്പാവയായി ദൂരദർശനെ പോലെയുള്ള പൊതുമേഖലാ സ്ഥാപനം മാറരുത്. ബി ജെ പി സ്ഥാനാർത്ഥികൾക്കായി വർഗീയ പ്രചാരണം നടത്താനുള്ള ഏജൻസിയല്ല ദൂരദർശൻ. ഏപ്രിൽ അഞ്ചിന് ഈ സിനിമ സംപ്രേക്ഷണം ചെയ്യുമെന്ന അറിയിപ്പ് കേരളത്തെ ആകെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ്. വർഗീയ ധ്രുവീകരണത്തിനായി നടത്തുന്ന ഇത്തരം വിധ്വംസക നീക്കങ്ങളെ മതനിരപേക്ഷ കേരളം ഒറ്റക്കെട്ടായി പ്രതിരോധിക്കുമെന്നാണ് മുഖ്യമന്ത്രിയുടെ പ്രസ്താവന. കേരളത്തിലെ ജനങ്ങളെ ആകെ അധിക്ഷേപിക്കുന്ന കേരള സ്റ്റോറി സിനിമ പ്രദർശിപ്പിക്കാനുള്ള നീക്കത്തിൽ നിന്ന് ദൂരദർശൻ പിന്മാറണമെന്നാണ് സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റും രംഗത്തെത്തിയത്. വ്യത്യസ്ത മതവിഭാഗങ്ങൾ സൗഹാർദ്ദത്തോടെ കഴിഞ്ഞുവരുന്ന കേരളത്തിൽ മതവർഗീയതയുടെ വിത്തിട്ട് ഭിന്നിപ്പുണ്ടാക്കാനുള്ള ബി ജെ പിയുടെ ശ്രമത്തിന് ദൂരദർശൻ പോലുള്ള പൊതുമേഖലാ മാധ്യമ സ്ഥാപനം കൂട്ടുനിൽക്കരുത്. ഏപ്രിൽ അഞ്ചിന് വെള്ളിയാഴ്ച രാത്രി എട്ട് മണിക്ക് ചിത്രം സംപ്രേക്ഷണം ചെയ്യുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇത് കേരളത്തോടുള്ള വെല്ലുവിളിയാണ്. ചിത്രം ഇറങ്ങിയ കാലത്ത് തന്നെ ശക്തമായ പ്രതിഷേധം ഉയർന്നു വന്നതാണ്. ട്രെയിലറിൽ പോലും മുപ്പത്തിരണ്ടായിരം സ്ത്രീകൾ മതം മാറി തീവ്രവാദ പ്രവർത്തനത്തിന് പോയി എന്ന പച്ചക്കള്ളം പ്രചരിപ്പിച്ച ഘട്ടത്തിൽ തന്നെ ശക്തമായ പ്രതിഷേധം ഉയർന്നു വന്നതാണ്. അന്ന് പല പ്രമുഖരും അതിനെതിരെ ശക്തമായി ആഞ്ഞടിക്കുക മാത്രമല്ല ചെയ്തത്, പല മതസൗഹാർദ്ദപരമായിട്ടുള്ള ഉദാഹരണങ്ങൾ സഹിതം സോഷ്യൽ മീഡിയയിൽ അടക്കം പങ്കുവെച്ചുകൊണ്ട് കേരളത്തിന് പിന്തുണ അറിയിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള ബി ജെ പിയുടെ നീക്കമാണ് പെട്ടെന്ന് സിനിമ പ്രദർശിപ്പിക്കുന്നതിന് പിന്നിലുള്ളത് എന്നാണ് ചില ഭാഗങ്ങളിൽ നിന്ന് ഉയരുന്ന വിമർശനം.
ആദാ ശർമ്മയെ നായികയാക്കി സുദീപ്തോ സെൻ രചനയും സംവിധാനം നിർവഹിച്ച ചിത്രം നിർമ്മിച്ചത് ബോളിവുഡ് നിർമ്മാതാവ് വിപുൽ അമൃത്ലാൽ ഷാ ആയിരുന്നു. ചിത്രം റിലീസിന് മുന്നേ തന്നെ വിവാദമാക്കാൻ കപട മതേതര സമൂഹം ശ്രമം നടത്തിയിരുന്നു. ഇതിന്റെ ഫലമായി കേരളത്തിലും ബംഗാളിലും മറ്റു മതസ്പർദ്ധ ഉണ്ടാക്കും വിധം പ്രചാരണ വേലകൾ നടന്നിരുന്നു. കഥ കേട്ടറിഞ്ഞ ജനസമൂഹം സിനിമയെ ഇരുകൈ നീട്ടി സ്വീകരിക്കുകയായിരുന്നു.